നമസ്കാരം. സ്കൂൾ കലോത്സവത്തിലെ അവതരണ ഗാനത്തിന് നൃത്തം പഠിപ്പിക്കാൻ നടി 5 ലക്ഷം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടെന്ന വിദ്യാഭ്യാസ മന്ത്രി വി Sivankutty യുടെ തുറന്നു പറച്ചിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകളാണ് നടക്കുന്നത്. പ്രസ്താവന പിൻവലിച്ച് മന്ത്രി തലയൂരിയെങ്കിലും പ്രതിഫലം ചോദിച്ചതിന് നടിയെ അനുകൂലിച്ചും വിമർശിച്ചും കലാരംഗത്തെ പ്രമുഖരടക്കം രംഗത്ത് വന്നു കഴിഞ്ഞു. കലോത്സവത്തിനൊരുക്കുന്ന നൃത്തരൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അവതരണ ഗാനങ്ങളെ സമീപിക്കേണ്ടത്. മത്സര ഇനമല്ലാത്ത ഉദ്ഘാടനത്തിന് എത്തിച്ചേരുന്ന എല്ലാവരെയും ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന നൃത്താവിഷ്കാരമാണിത്. 100-ലധികം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നതിൽ സംശയമില്ല. എന്നാൽ പേര് പരാമർശിക്കാതെയുള്ള മന്ത്രി വി Sivankutty യുടെ പ്രസ്താവന ആ നടി ആരെന്ന ചോദ്യചിഹ്നത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. മന്ത്രിയുടെ പ്രസ്താവന ചർച്ചയായതിന് പിന്നാലെ നിരവധി പേർ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. പ്രൊഫഷണലായിട്ടാണ് നടിയെ വിളിച്ചതെങ്കിൽ അവർ ആവശ്യപ്പെട്ട പണം നൽകേണ്ടതാണെന്ന് നടിയും നർത്തകിയുമായ രചനാ നാരായണൻകുട്ടി പ്രതികരിച്ചു. അവർക്ക് കഴിവുള്ളത് കൊണ്ടല്ലേ വിളിച്ചതെന്നും പറ്റില്ലെങ്കിൽ മറ്റൊരാളെ സമീപിക്കണമെന്നുമാണ് ഈ വിഷയത്തിൽ രചനയുടെ അഭിപ്രായം. പ്രൊഫഷണലായിട്ടാണ് അവരെ വിളിച്ചതെങ്കിൽ അവർ ആവശ്യപ്പെട്ട പണം നൽകാൻ പറ്റുമെങ്കിൽ നൽകേണ്ടതാണ്. സിനിമാ നടിയായിട്ടുള്ള ആൾ നർത്തകിയായതുകൊണ്ടാണല്ലോ പഠിപ്പിക്കാൻ വിളിച്ചത്. അവർക്ക് കഴിവുള്ളത് കൊണ്ടാണല്ലോ വിളിച്ചത്. അവർ പ്രൊഫഷണലി വാങ്ങുന്ന പണമായിരിക്കും അത്. എൻ്റെ പണം തീരുമാനിക്കുന്നത് ഞാനാണ്. ഇത് നൽകാൻ പറ്റില്ലെങ്കിൽ മറ്റൊരാളെ സമീപിക്കുക. അല്ലാതെ അവർ ആ പണം പറഞ്ഞു എന്നതുകൊണ്ട് അവരിലെ പ്രൊഫഷണലിസത്തെ തള്ളിക്കളയുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും രചന പ്രതികരിച്ചു. അതേസമയം കേരളത്തിൽ നർത്തകർക്ക് വേദി ലഭിക്കുന്നില്ലെന്ന സത്യാവസ്ഥയും രചന ചൂണ്ടിക്കാട്ടുന്നു. മറ്റു കാര്യങ്ങളിലെല്ലാം വില വർദ്ധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കലയ്ക്ക് വേണ്ടി പണം ചോദിക്കുമ്പോൾ മാത്രം തിരിച്ച് ചോദ്യങ്ങൾ വരുന്നതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ലെന്നും അവർ പറഞ്ഞു. താൻ പ്രതിഫലം വാങ്ങാതെയാണ് കുട്ടികൾക്ക് വേണ്ടി നൃത്തം ചിട്ടപ്പെടുത്തിയതെന്നും എന്നാൽ പ്രതിഫലം വാങ്ങണോ വേണ്ടയോ എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണെന്ന് ആശാ ശരത്തും പ്രതികരിച്ചു. കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടിയിൽ കാശ് ചോദിക്കുന്നത് ശരിയല്ലെന്നും നടി ആരാണെന്ന് അറിയില്ലെന്ന് സുധീർ കരമനയും പ്രതികരിച്ചു. ഞാനും കലോത്സവ വേദിയിൽ നിന്നാണ് അഭിനയത്തിൽ സജീവമാകുന്നത്. വേദിയിൽ വെച്ചാണ് മന്ത്രിയുടെ പ്രസ്താവന കേൾക്കുന്നത്. വേദന തോന്നി. സാധാരണഗതിയിൽ ആരും പണം ചോദിക്കാറില്ല. ഒട്ടും ശരിയായ രീതിയല്ല, കുട്ടികളുടെ കാര്യമല്ലേ. സർക്കാരിന് കലോത്സവത്തിലൂടെ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലല്ലോ. നടി ആരാണെന്ന് അറിയില്ല. AMMA അംഗമാണെന്ന് പോലും വ്യക്തമല്ല. കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടിയിൽ കാശ് ചോദിക്കുന്നത് ശരിയല്ല എന്നും നടൻ പ്രതികരിച്ചു. അതേസമയം 10 മിനിറ്റ് നേരത്തേക്ക് 5 ലക്ഷം ആവശ്യപ്പെട്ടത് കൂടുതലാണെന്നായിരുന്നു നർത്തകൻ RLV രാമകൃഷ്ണന്റെ അഭിപ്രായം. 10 മിനിറ്റ് നേരത്തേക്ക് 5 ലക്ഷം ആവശ്യപ്പെട്ടത് കൂടുതൽ തന്നെയാണ്. ഞാൻ വളർന്നു വന്ന പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഈ തുക വളരെ കൂടുതലായിട്ടാണ് തോന്നുന്നത്. എന്തുമാത്രം ചെലവ് വരുമെന്നോ ആ നടിയോട് എന്തു പറഞ്ഞുവെന്നോ എനിക്കറിയില്ലെന്നും RLV Ramakrishnan പറഞ്ഞു. 5 ലക്ഷം രൂപ കൂടുതലാണെന്നാണ് തന്റെ അഭിപ്രായമെന്നും എന്നാൽ ഇത് ഓരോരുത്തരുടെ അഭിപ്രായമാണെന്നുമായിരുന്നു നർത്തകി മൻസി അവിബി പറഞ്ഞത്. അതേസമയം കലോത്സവത്തിൽ കച്ചവടമാണ് നടക്കുന്നതെന്നും RLV സുജിനയും പ്രതികരിച്ചു. എന്ത് പ്രധാനപ്പെട്ട പരിപാടിക്കും സർക്കാർ സമീപിക്കുന്നത് സിനിമാ മേഖലയിലുള്ളവരാണെന്നും അവർ മാത്രമാണോ ഈ മേഖലയിലുള്ളതെന്ന് തനിക്ക് തോന്നാറുണ്ടെന്നും അവർ പറഞ്ഞു. അതേസമയം നടി ആവശ്യപ്പെട്ടത് അവരുടെ ഫീസ് തുകയാണെന്നും അത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവരുടേതല്ലേ എന്ന അഭിപ്രായം പലരും പങ്കുവെക്കുന്നുണ്ട്. ഒരു പരിപാടിക്ക് വേണ്ടി ഒരാൾ ആവശ്യപ്പെട്ട തുകയ്ക്ക് പിന്നിലെ കാരണവും ആ തുക അതിന് അനുയോജ്യമാണോ എന്നും അന്വേഷിക്കാതെ പൊതുമധ്യത്തിൽ ഒരാളെ അപമാനിക്കുന്നതിന് തുല്യമായ രീതിയിലുള്ള മന്ത്രിയുടെ പെരുമാറ്റം പുനഃപരിശോധിക്കേണ്ടത് തന്നെയാണെന്നാണ് പൊതുവെ ഉയരുന്ന വിലയിരുത്തൽ. kalolsavam കച്ചവടവൽക്കരിക്കപ്പെട്ടുവെന്നും ജഡ്ജിമാർ തുക വാങ്ങി വിധി നിർണയം നടത്തുന്നുവെന്നുമുള്ള ആരോപണം ഓരോ വർഷം കൂടി വരുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഇല്ലാത്ത സമയത്താണ് ഇത്തരം പരാമർശം വരുന്നതെന്നതും ശ്രദ്ധേയമാണ്.